ഇറാനുമായുള്ള പോരാട്ടത്തിൽ ഇസ്രയേൽ രണ്ടാം ഘട്ടത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഇതുവരെ ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക മേധാവികളെയോ ആണവശാസ്ത്രജ്ഞന്മാരെയോ ഒറ്റക്കൊറ്റയ്ക്ക് വധിക്കുകയാണ് ഇസ്രയേൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇത്തവണ ഇവരെ കൂട്ടത്തോടെ വധിക്കുകയും ഒപ്പം ആണവ സംവിധാനങ്ങളും സൈനിക താവളങ്ങളും തകർക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആക്രമണം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നാണ് ഇതിനു പേരിട്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പോലെ ഇറാന്റെ പ്രതികരണമനുസരിച്ച് ഇനിയും തുടരാവുന്ന സൈനിക നടപടിയാണ് ഇസ്രയേലും സ്വീകരിച്ചിരിക്കുന്നത്. ഇറാൻ ആണവ നിർവ്യാപന വ്യവസ്ഥകൾ ലംഘിച്ചതായി യു എന്നിനു കീഴിലുള്ള രാജ്യാന്തര ആണവോർജ ഏജൻസി പ്രഖ്യാപിക്കുകയും യു എസ് ഇറാൻ ആണവ ചർച്ചകൾ തീരുമാനമാകാതെ നീളുകയും ചെയ്തതോടെയാണ് ഇസ്രയേൽ പൊടുന്നനെയുള്ള ആക്രമണത്തിന് തയ്യാറായത്. പതിനഞ്ച് അണുബോംബുകൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തയ്യാറാക്കുമെന്ന ഇറാന്റെ ഭീഷണിയാണ് ഇസ്രയേലിനെ ചൊടിപ്പിച്ചത്. ഇറാനോട് റഷ്യ സംസാരിച്ചിട്ടും ഫലമുണ്ടായില്ല. യുക്രൈനിൽ ഇടപെടില്ലെന്നു അമേരിക്കയും അതിനു പകരമായി ഇറാനിൽ ഇടപെടില്ലെന്നു റഷ്യയും പരസ്പരം സമ്മതിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഗൾഫ് മേഖലയിൽ വലിയ വ്യാപാര താൽപര്യങ്ങളുള്ള ചൈനയും ഈ യുദ്ധത്തിൽ ഇടപെടാനിടയില്ല. അതിനാൽ ഇത് ലോകയുദ്ധമായോ പ്രാദേശിക യുദ്ധമായോ മാറില്ലെന്നാണ് കരുതുന്നത്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പോരാട്ടമായി ഇത് അവസാനിക്കാനാണ് സാധ്യത. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലുള്ള ഏറ്റവും പ്രധാന ആണവ കേന്ദ്രമാണ് നടാൻസ് ആണവ നിലയം. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിവിടെയാണ്. ഇതിന്റെ പ്രവേശന കവാടം തകർത്തതായാണ് സൂചന. ഇവിടെ നിന്ന് ഉയർന്ന കനത്ത പുകപടലം സൂചിപ്പിക്കുന്നത് ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇവിടെ നടത്തിയതെന്നാണ്. പലവട്ടം ഇവിടെ സ്ഫോടനമുണ്ടായി. ഈ ടണലുകളിൽ ഇനി പ്രവേശിക്കുന്നത് ഏറെക്കുറെ അസാധ്യമാണ്. ഇതിലുള്ള സ്ഫോടകവസ്തുക്കളും ആയുധങ്ങളും പുറത്തെത്തിക്കുന്നത് അസാധ്യമാകും. പാകിസ്ഥാനിലെ രണ്ട് ആണവ കേന്ദ്രങ്ങളിലും ഇതേ തന്ത്രമാണ് ഇന്ത്യയും പ്രയോഗിച്ചത്. ആണവ കൺട്രോൾ സംവിധാനം തകർന്നതോടുകൂടി ഫലത്തിൽ പാകിസ്ഥാൻ ആണവശക്തിയല്ലാതായി മാറി. ഇറാന്റെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിക്കാൻ സാധ്യത. അണുബോംബ് ഉണ്ടാക്കാനുള്ള ഇറാന്റെ നീക്കം ഏതുവിധേനയും തകർക്കുകയെന്നതായിരുന്നു ഓപ്പറേഷൻ റൈസിംഗ് ലയണിന്റെ പ്രധാന ഉദ്ദേശ്യം. അതിനായാണ് ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചതിനോടൊപ്പം ആണവ പദ്ധതി കൈകാര്യം ചെയ്തുവന്ന ശാസ്ത്രജ്ഞരെയും സൈനികോദ്യോഗസ്ഥരെയും വധിച്ചത്. മിസൈലുകളും ഡ്രോണുകളും മറ്റും ഉണ്ടാക്കുന്ന കേന്ദ്രങ്ങളും ആക്രമണവിധേയമായിട്ടുണ്ട്. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം കഴിഞ്ഞ വർഷം തന്നെ ഇസ്രയേൽ തകർത്തിരുന്നു. അതിനാൽ ഇത്തവണ പോർവിമാനങ്ങളെത്തിയിട്ടും ഇറാൻ ഉടൻ പ്രതികരിച്ചില്ല. സംയുക്ത സൈനിക മേധാവി മുഹമ്മദ് ബഘേരി, ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ്സിന്റെ കമാൻഡർ ഇൻ ചീഫും ആണവ പദ്ധതിക്ക് പിന്നിലെ പ്രധാനിയുമായ ഹുസൈൻ സലാമി, ഖതം അൽ അൻബിയ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സ് കമാൻഡറായ Gholam Ali Rashid, Iran atomic energy organisation മുൻ മേധാവിയും ആണവശാസ്ത്രജ്ഞനുമായ ഫെരീദൂൻ അബ്ബാസി, അണ്വായുധ പദ്ധതിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞൻ മുഹമ്മദ് മഹ്ദി തെഹ്റാൻജി, മതനേതാവായ ആയത്തുള്ള അലി ഖമനയിയുടെ ഉപദേഷ്ടാവായ അലി ഷംഖാനി എന്നിവരാണ് കൊല്ലപ്പെട്ടവരിൽ പ്രധാനികൾ. പുലർച്ചെ നടന്ന ആക്രമണത്തിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞ് നൂറ് ഡ്രോണുകൾ വിക്ഷേപിച്ചതല്ലാതെ ഇറാനിൽ നിന്ന് കാര്യമായ തിരിച്ചടിയുണ്ടായില്ല. എന്നെങ്കിലും ഇറാനിലെ ആണവ കേന്ദ്രം ഇസ്രയേൽ തകർക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. എന്നാൽ എപ്പോഴുണ്ടാകുമെന്ന കാര്യം മാത്രം ഉറപ്പില്ലായിരുന്നു. ഇറാന്റെ സഹായത്തോടെ ലെബനനിൽ പ്രവർത്തിച്ചിരുന്ന ഹിസ്ബുള്ളയും ഗാസയിൽ പ്രവർത്തിച്ചിരുന്ന ഹമാസും ഒതുക്കപ്പെട്ടതോടെ ഇസ്രയേലിന്റെ നിലവിലുള്ള പ്രതിയോഗി ഇറാൻ മാത്രമായി മാറിയിരുന്നു.
കഴിഞ്ഞ വർഷം നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ വ്യോമപ്രതിരോധ സംവിധാനം തകർക്കുക കൂടി ചെയ്തതോടെ ഇറാനും ദുർബലമായി മാറിയിരുന്നു. വ്യോമപ്രതിരോധ സംവിധാനമില്ലാതെ വന്നതോടെ ഏത് സമയത്തും പോർവിമാനം അയച്ച് ഇറാനെ അനായാസം ആക്രമിക്കാൻ കഴിയുമെന്ന അനുകൂല അവസ്ഥയുമായിരുന്നു. കൂടുതൽ സമയം കൊടുത്താൽ തകരാറിലായ സംവിധാനങ്ങൾ നന്നാക്കി ഇറാൻ പഴയ നിലയിലെത്തുമോ എന്ന് ഇസ്രയേലിന് ആശങ്കയുമുണ്ടായിരുന്നു. ആക്രമണമുണ്ടാകുമെന്നു നേരത്തെ അറിയാമായിരുന്ന അമേരിക്ക അവരുടെ കുറെ നയതന്ത്ര പ്രതിനിധികളെയും സൈനികോദ്യോഗസ്ഥരെയും അവരുടെ കുടുംബങ്ങളെയും തിരിച്ചുവിളിച്ചിരുന്നു. ഇറാന്റെ ആണവകേന്ദ്രങ്ങൾ പൂർണ്ണമായും നിർവീര്യമാക്കാൻ യുഎസിന്റെ സഹായമില്ലാതെ ഇസ്രയേലിന് തനിച്ച് സാധിക്കില്ല. അതിശക്തമായ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉണ്ടെങ്കിലേ ഭൂമിക്കടിയിലുള്ള ആണവകേന്ദ്രം തകർക്കാൻ കഴിയൂ. അത്തരം ബോംബുകൾ ഇസ്രയേലിന്റെ കൈവശം അധികമില്ല. മാത്രമല്ല, ബോംബിടാനും മിസൈൽ അയക്കാനുമായി അനേകം പോർവിമാനങ്ങളെ ദിവസങ്ങളോളം വിന്യസിക്കേണ്ടിയും വരും. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ചിലത് അറുപത് മുതൽ തൊണ്ണൂറ് മീറ്റർ വരെ ഭൂമിക്കടിയിലാണുള്ളത്. നടാൻസ് മലയുടെ അടിയിൽ നൂറ് മീറ്റർ താഴ്ചയിൽ പുതിയൊരു ആണവകേന്ദ്രം കൂടി നിർമ്മിക്കാനും പദ്ധതിയുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ ചെയ്തതുപോലെ ആണവകേന്ദ്രങ്ങളുടെ കവാടങ്ങൾ തകർക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ ചെയ്തിട്ടുള്ളത്. ഇതു ഫലത്തിൽ ആണവകേന്ദ്രം നിർജീവമാക്കുന്നതിനു തുല്യമാണ്. പഴയപടിയാകാൻ ഇനി മാസങ്ങളോ വർഷങ്ങളോ എടുക്കും.